ഹായ് മിച്ചവരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് ബജി മുളകും നല്ല അടിപൊളി നല്ല നമ്മുടെ കോളിഫ്ലവറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ വെച്ച് ഇന്നൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. നമുക്ക് മുളക് വെച്ചൊക്കെ ബജി ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് കോളിഫ്ലവറും വെച്ചൊരു അടിപൊളിയായിട്ട് നമുക്ക് അതിനെയും നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം.
അങ്ങനെ ദേ നമ്മുടെ ഐറ്റമൊക്കെ നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിന് മുൻപായിട്ടൊരു പാത്രം എടുത്തിട്ട് നമുക്ക് 250 ഗ്രാം കടലമാവ് എടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് ദേ എരിവ് കണക്കായിട്ട് നമുക്ക് മുളക് പൊടി, അതിനുശേഷം ഉപ്പെടുക്കാം. അതിനുശേഷം നമുക്ക് കായപ്പൊടി എടുക്കാം. അതിനുശേഷം ലേശം സോഡാപ്പൊടി കൂടെ ചേർക്കാം. ഇനി നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് കലക്കിയെടുക്കണം. അങ്ങനെ ദേ നമ്മൾ കലക്കിയെടുപ്പ് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇത് മാവ് നല്ലതേ ഏകദേശം നമ്മൾ നല്ലതുപോലെ ഇതേ കലക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കഴുകി വൃത്തിയാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോളിഫ്ലവറും അതുപോലെ തന്നെ മുളകും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിയിൽ ഇതേ അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ ദേ തീയൊക്കെ കത്തിച്ചു. നമ്മുടെ ഇരുമ്പിൻ്റെ ഒരു കിടുക്കാച്ചി ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തു. ദേ ചട്ടി ചൂടായപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയും നല്ല അതിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് ചടപടേന്ന് പറഞ്ഞ് എല്ലാത്തിനെയും ഒന്ന് പൊരിച്ചെടുക്കാം.
അങ്ങനെ മച്ചാൻ വരെ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മുളക് ബജിയും അതുപോലെ തന്നെ നമ്മുടെ കോളിഫ്ലവറും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് കഴിച്ച് കാണിക്കാം.
അടുത്ത നമ്മളെ കോളിഫ്ലവറാണ്. അപ്പോൾ മച്ചാൻ വരെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ രണ്ടും ഇത് വീഡിയോയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.